ഒറ്റപ്പാലം ചിനക്കത്തൂർ പൂരാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടാൻ കുടുംബശ്രീയും തയ്യാറായി കഴിഞ്ഞു. രുചി വൈവിധ്യങ്ങളുമായി കുടുംബശ്രീയുടെ ഭക്ഷ്യമേള പൂരനഗരിയിൽ പ്രവർത്തനം ആരംഭിച്ചു.
നബാർഡിന്റെയും ഒറ്റപ്പാലം നഗരസഭയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് മാർച്ച് 5 മുതൽ 10 വരെ പൂരമൈതാനിയിൽ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഭക്ഷ്യവിപണനമേള ആരംഭിച്ചത്. അട്ടപ്പാടി വനസുന്ദരി മുതൽ വിവിധ തരം ജ്യൂസുകൾ, പലഹാരങ്ങൾ തുടങ്ങി വൈവിധ്യമാർന്ന രുചിക്കൂട്ടുകളാണ് പൂരപ്രേമികൾക്കായി കുടുംബശ്രീ പ്രവർത്തകർ ഒരുക്കിയിരിക്കുന്നത്. മാർച്ച് 12, 13 തീയതികളിലായാണ് പ്രസിദ്ധമായ ഒറ്റപ്പാലം ചിനക്കത്തൂർ പൂരം.
രാത്രി വൈകുന്നേരങ്ങളിൽ നമ്മളിവിടെ ചെയ്യുന്നത്. അട്ടപ്പാടി വനസുന്ദരി മുതൽ അങ്ങനെയുള്ള കുറച്ച് ആറേഴ് ഫുഡുകളാണ്, യൂണിറ്റുകളാണ് കുടുംബശ്രീ സംരംഭകരാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒറ്റപ്പാലം നഗരസഭയുടെ ചിനക്കത്തൂർക്കാവ് പൂരത്തോടനുബന്ധിച്ച് ഒറ്റപ്പാലം നഗരസഭയും അതുപോലെ ഇവിടുത്തെ കുടുംബശ്രീയും പിന്നെ നമ്മളെ നിലവിലുള്ള മറ്റ് പഞ്ചായത്തിലുള്ള കുടുംബശ്രീകൾക്ക് നേരിട്ട് കൊണ്ടുള്ള ഒരു പരിപാടിയാണ് നടക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ അതിഗംഭീരമായിട്ടാണ് ഇപ്രാവശ്യം വളരെ നന്നായി നടത്താനാണ് തീരുമാനം.
ഒറ്റപ്പാലം നഗരസഭ നമ്മുടെ ജില്ലാ മിഷനും CDSും നഗരസഭയും കൂടി നടപ്പിലാക്കുന്ന ചിനക്കത്തൂർ പൂരത്തോടനുബന്ധിച്ചുകൊണ്ട് ഇന്ന് നമ്മൾ 4-ാം തീയതി തന്നെ നമ്മുടെ ഒറ്റപ്പാലം നഗരസഭയുടെ കാവ് പരിസരത്ത് തന്നെ കുടുംബശ്രീ ഭക്ഷ്യമേള ഇന്ന് ഉദ്ഘാടനം ചെയ്യുകയാണ്. നമ്മൾ സ്ത്രീകളെ മുന്നോട്ട് കൊണ്ടുപോവുക എന്ന ലക്ഷ്യത്തോടു കൂടി സ്ത്രീകൾക്കൊരു പ്രോത്സാഹനമായിട്ടും നമ്മുടെ സമൂഹത്തിൽ വരുന്ന ആളുകൾക്കെല്ലാം നല്ല രീതിയിലുള്ള ഭക്ഷണം കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ജില്ലാ മിഷനും ഒറ്റപ്പാലം നഗരസഭയും ഇത്തരത്തിലൊരു പദ്ധതി നടപ്പിലാക്കുന്നത്. നമ്മുടെ നഗരസഭയുടെ പ്രദേശത്തുള്ള എല്ലാ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും ഇതിന് തയ്യാറെടുത്തുകൊണ്ട് വനിതകൾ കൂട്ടായ്മയോടുകൂടി വന്നിട്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഈ പരിപാടിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും.
Audio Jungle.